ആ മുന്നണി മാറ്റ സമയത്ത് ഒരുപാട് ചർച്ചകൾ വന്നു. അത് ഈ മുന്നണി മാറ്റത്തിൽ സഭകൾ വലിയ പങ്ക് വഹിക്കുന്നു, ഇടപെടുന്നു, അവരുടെ സമ്മർദ്ദം.
ആ ഇടപെടുന്നു, അവരുടെ സമ്മർദ്ദം ഉണ്ടാകുന്നു എന്ന് വെച്ചാൽ ജോസ് കെ മാണിക്കും ടീമിനും L D F വിട്ട് യു ഡി എഫിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടായിരുന്നു.
യെസ്, അപ്പോ
പക്ഷെ വിലങ്ങ് തടിയായി നിന്ന രണ്ട് പേർ റോഷി അഗസ്റ്റിനും പ്രമോദ് നാരായണൻ എം എൽ എയുമാണ്.
യെസ്, അപ്പോൾ പ്രമോദ് നാരായണൻ എം എൽ എ അതിനകത്തൊരു വിശദീകരണം നൽകുകയാണ്. അദ്ദേഹം പറയുന്നത് കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റത്തിൽ സഭകളുടെ സ്വാധീനമുണ്ടെന്ന് പറഞ്ഞിട്ടില്ല എന്നുകൂടിയാണ് പ്രമോദ് നാരായണൻ പറയുന്നത്.
ആ ആ രീതിയിൽ വന്ന വാർത്തകളൊക്കെ അടിസ്ഥാനരഹിതമാണ്. കേരള കോൺഗ്രസ് എമ്മുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകളിൽ ഒന്നും ഒരു കഴമ്പുമില്ല എന്ന് പ്രമോദ് നാരായണൻ പറയുന്നു.
മാത്രമല്ല, ദുഷ്ടലാക്കോടുകൂടിയാണ് സഭകൾ ഇതിനകത്തേക്ക് ഈ ചർച്ചകളിലേക്ക് വലിച്ചിഴക്കുന്നത് എന്നുകൂടി പ്രമോദ് നാരായണൻ പറയുന്നു.
ആ
അല്ല, അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചതാണ്.
ഓ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പരാമർശം, ഫേസ്ബുക്കിലെ കുറിപ്പാണ് അദ്ദേഹത്തിന്. അപ്പോൾ നമുക്ക് അതിന്റെ വിശദാംശങ്ങൾ തേടാം. ജോസി ബാബു കോട്ടയത്ത് നിന്ന് ചേരുന്നുണ്ട്. ജോസി, അപ്പോ പ്രമോദ് നാരായണനും റോഷി അഗസ്റ്റിനുമാണ് ജോസ് കെ മാണിയുടെ എല്ലാ നീക്കങ്ങളും തകിടം മറിച്ച രണ്ടുപേർ. അപ്പൊ പ്രമോദ് നാരായണനെ ഈ വിഷയത്തിൽ എന്ത് പറയാനുണ്ടാകും? അദ്ദേഹത്തിന്റെ വിശദീകരണം എന്താണെന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോ പ്രമോദ് നാരായണൻ മനസ്സ് തുറക്കുമ്പോൾ സഭകളെ ഇതിലേക്ക് വലിച്ചിഴച്ചത് ഒട്ടും ശരിയായില്ല എന്ന് പ്രമോദ് നാരായണൻ പറയുന്നു. എങ്ങനെ കാണാം അദ്ദേഹത്തിന്റെ വാക്കുകൾ?
സൈഫുദ്ദീൻ, ഇന്ന് കേരള കോൺഗ്രസ് എമ്മിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം പത്ത് മണിയോടുകൂടി കോട്ടയത്ത് ആരംഭിക്കാനിരിക്കെയാണ് വീണ്ടും ഒരു വിവാദം ഈ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്നിരിക്കുന്നത്. റാന്നി എം എൽ എ ആയ പ്രമോദ് നാരായണന്റെ ഫേസ്ബുക്ക് കുറിപ്പാണ് ഇപ്പോൾ ഈ പുതിയ വാർത്ത. അതായത് മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഭയുടെ സഭയുടെ ഭാഗത്തുനിന്നും വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു എന്നുള്ളൊരു പ്രചാരണം ശക്തമാണ്. അത്തരത്തിൽ അത് പ്രമോദ് നാരായണൻ ആവർത്തിച്ചു. അത്തരമൊരു പ്രസ്താവന പ്രമോദ് നാരായണന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്രചാരണം ശക്തമായിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ഈ വിഷയത്തിൽ ഒരു വിശദീകരണവുമായി ഇപ്പോൾ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പ്രമോദ് നാരായണൻ പ്രതികരിച്ചിരിക്കുന്നത്. മുന്നണി മാറ്റത്തിനായി സഭകളുടെ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയ നിലപാട് സംബന്ധിച്ച് ഇപ്പോൾ പ്രചരിക്കുന്ന വിവരങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും party chairman Jose K Mani അസന്നിഗ്ധമായി നിലപാട് വ്യക്തമാക്കിയ ശേഷവും സഭയെ ഈ വിഷയത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് ദുഷ്ടലാക്കോടെയാണെന്നും Pramod Narayanan M L A Facebook കുറിപ്പിൽ പറയുന്നുണ്ട്.